ഹോസ്ദുർഗ്ഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത പ്രകാശന കർമ്മം നിർവഹിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Bar association annex ഹാളിൽ സംഘടിപ്പിച്ച ഹോസ്ദുർഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശന ചടങ്ങ് നഗരസഭാ അധ്യക്ഷ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
ഓരോ ആഘോഷങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരുപാട് സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് അഭിഭാഷകർ ഇപ്പോഴും ഉള്ള ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ ഞാൻ ഒരിക്കൽ പങ്കെടുക്കുകയുണ്ടായി. ലൈഫിന് ഭൂമി വിട്ടുകൊടുത്തുകൊണ്ട്, കള്ളാർ പഞ്ചായത്തിലാണ്, നമ്മുടെ ഇവിടെയല്ല, കള്ളാർ പഞ്ചായത്തിൽ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
സംഘാടക സമിതി ചെയർമാനും എംഎൽഎയുമായ ഇ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.സി. ജോസ് അധ്യക്ഷത വഹിച്ചു. പോക്സോ കോടതി special judge C Suresh Kumar, advocate C K. Sreedharan, bar association president advocate K C. Saseendran, programme committee chairman advocate P Appukuttan, POCSO special prosecutor A Gangadharan, T Muhammad Aslam, advocate K G. Anil, clerk association president Kattoor Ramachandran Nair എന്നിവർ സംസാരിച്ചു. പബ്ലിസിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ബെന്നി സെബാസ്റ്റ്യൻ സ്വാഗതവും bar association vice president advocate K L. Mathew നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് എം പുരുഷോത്തമൻ ലോഗോ പരിചയപ്പെടുത്തി. 20-ൽ പരം ലോഗോയിൽ നിന്നും ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സ് ബിരുദധാരിയായ പ്രേം ആർ നാരായണന്റെ ലോഗോയാണ് ഹോസ്ദുർഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിനായി തെരഞ്ഞെടുത്തത്. News bureau, Kanhangad.